بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ഖുർആന്റെ ഒരു ആയത്ത്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വൽ ബഗി യഅ്ലുക്കും ലഅല്ലക്കും തദക്കറൂൻ. പരിശുദ്ധമാക്കപ്പെട്ട ജുമാ പ്രസ പ്രസംഗങ്ങളിലും ജുമാ പ്രഭാഷണങ്ങളിലും ഖുത്തുബയിലുമൊക്കെ അതിൻ്റെ പര്യവസാനം, പ്രത്യേകിച്ച് ജുമാ ഖുത്തുബയിൽ അതിൻ്റെ പര്യവസാനം കൊണ്ടുവരുന്ന ഒരു ആയത്താണ് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. എന്താണ് ഈ ഖുർആന്റെ ആയത്തിന്റെ അർത്ഥം? ഈ വിശുദ്ധമായ ആയത്തിന്റെ അർത്ഥം ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, നിശ്ചയമായും അള്ളാഹു നിങ്ങളോട് നീതി കൊണ്ടും നന്മ കൊണ്ടും അള്ളാഹു കൽപ്പിക്കുകയാണ്. നമ്മൾ നീതിയുള്ളവരായി മാറാനും നീതി കൊണ്ട് ഈ ലോകത്ത് ജീവിക്കാനും അള്ളാഹു നമ്മളോട് കൽപ്പിക്കുകയാണ്. എല്ലാ ജുമയുടെ അവസാനം ഈ ആയത്ത് കൊണ്ടുവരാൻ തക്കതായ ചില കാരണങ്ങളുണ്ട്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തൻ്റെ കിതാബുൽ വസായിലിൽ പറയപ്പെടുന്നുണ്ട്, ഈ സംവിധാനം കൊണ്ടുവന്നത് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ആണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്താണ് ഖുതുബയുടെ അവസാനം ഈ ആയത്ത് കൊണ്ടുവരുന്നത്. പ്രിയപ്പെട്ടവരെ, എന്താണ് ഇവിടെ നീതി? നീതി എന്നുള്ളത് നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സംവിധാനമാണ്, ഒരു സംഗതിയാണ് നീതി. നമ്മുടെ നാടുകളിൽ നീതിയില്ല, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നീതിയില്ല, കുടുംബജീവിതങ്ങളിൽ നീതിയില്ല, അയൽക്കാരുടെ ബന്ധങ്ങൾ തമ്മിൽ നീതിയില്ല, കുടുംബ ബന്ധങ്ങൾ നീതിയില്ല, രാഷ്ട്രീയക്കാര് ഭരണാധികാരികളിൽ നിന്നും പ്രജകൾക്ക് നീതിയില്ല. ലോകരാജ്യങ്ങളിൽ എവിടെയും നീതി നിഷേധത്തിന്റെ ഏറ്റവും വലിയ വിളയാട്ടങ്ങൾ നടക്കുന്ന ഈ ഘട്ടത്ത് വിശുദ്ധ ഇസ്ലാമിന് പറയാനുള്ള ഒരു വലിയ പ്രഖ്യാപനം, നീതിയും വിശുദ്ധമായ ദീനിന്റെ ഏറ്റവും വലിയ അടിത്തറ പാകുന്നത് നീതിയാണ്. ഏറ്റവും വലിയ നീതിമാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ നീതിമാൻ. അത്രത്തോളം നീതി ലോകത്ത് ഒരു മനുഷ്യരിലും നമുക്ക് കാണാൻ കഴിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന് തൊട്ടു മുമ്പ്, തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന് തൊട്ടു മുമ്പ് മദീന പള്ളിയുടെ മിമ്പറിൽ കയറിയിട്ട് അള്ളാഹുവിന്റെ റസൂല് ആ സ്വഹാബാക്കളെ മുഴുവനും അണിനിരത്തിയിട്ട്, അവിടെയുള്ള ജനങ്ങളെ മുഴുവനും അണിനിരത്തിയിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു പ്രഖ്യാപനമുണ്ട്. യാ അയ്യുഹന്നാസ് ഇന്നഹു ഖദ് ദനാ മിന്നി, എന്നിലേക്ക് മരണം അടുത്തിരിക്കുകയാണ്. ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയുവാനുണ്ട്. നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട വളരെ അർത്ഥവത്തായ അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകളാണ്. നമ്മുടെ നാട്ടിൽ അള്ളാഹുവിന്റെ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിമർശന മുഖം കൊണ്ട് കാണുന്ന പുതിയ നവ യുഗത്തിന്റെ ഈ സമയത്ത് നിരീശ്വരവാദികളും ഇസ്ലാമിന്റെ വിരുദ്ധരുമൊക്കെ അള്ളാഹുവിന്റെ റസൂലിനെ വക്രീകരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ അവരും കൂടി ഒന്ന് കേൾക്കണം.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാട്ടിലുള്ള സ്വഹാബത്തിനെ മുഴുവൻ ഒരുമിച്ച് കൂട്ടിയിട്ട് പറയുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. അലാ ഫമിൻ കുന്തു ഫമിൻ കുന്തു ജലത്തു ലഹു ലഹ്റൻ ഫഹാദാ ലഹരി ഫല്യസ്തഖദ് മിൻഹു. ഞാൻ നിങ്ങളുടെ ഇടയിൽ ജീവിച്ചപ്പോൾ എന്നെ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു പോയിട്ടുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളുടെ മേലൊരു ഭാരമായി നിങ്ങൾക്ക് പ്രയാസം അനുഭവിച്ചിട്ടുള്ള സന്ദർഭങ്ങളുണ്ട് എങ്കിൽ എൻ്റെ ലഹറിന്റെ പുറം ഞാനിവിടെ നിൽക്കുകയാണ്, നിങ്ങൾക്കതിന് പ്രതികാരം ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ മേലത് പ്രതികാരം ചെയ്യണം. അള്ളാഹുവിന്റെ റസൂൽ എന്നിട്ട് പറയുന്നത് വമിൻ വമിൻ കുന്തു അഖദ്തു ലഹു മാലൻ, ഞാൻ നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ സമ്പത്തെങ്ങാനും എടുത്തിട്ടുണ്ടെങ്കിൽ ഫഹാദ മാലി, ഇത് എൻ്റെ സമ്പത്ത് ഇവിടെ ഉണ്ട്, നിങ്ങളുടെ സമ്പത്തിൽ നിന്നും ആവശ്യമുള്ള നിങ്ങൾക്ക് എടുത്തുകൊള്ളാം. നിങ്ങളുടെ സമ്പത്ത് ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ, ഒരാളുടെ നിന്നും പത്ത് പൈസ വാങ്ങി അള്ളാഹുവിൻ്റെ റസൂല് ബുദ്ധിമുട്ടിച്ചിട്ടോ പ്രയാസപ്പെടുത്തിയിട്ടോ ഇല്ല. എന്നിട്ട് പോലും അള്ളാഹുവിൻ്റെ റസൂല് ചോദിക്കുകയാണ്. എന്നിട്ട് ഹബീബായ തങ്ങൾ പറയാണ്, ഞാൻ നിങ്ങളെ എങ്ങാനും ഇൻകുന്തു ശതം തുലഹു ഇർലൻ ഫഹാദാ ഇർലി, നിങ്ങളുടെ അഭിമാനത്തിന് ഞാൻ ക്ഷതം വരുത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അഭിമാനത്തിന്, നിങ്ങളുടെ ഹൃദയത്തിന്, നിങ്ങളുടെ കൽബിന് ബുദ്ധിമുട്ടിക്കുന്ന ഏതെങ്കിലും രംഗങ്ങൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ അഭിമാനം ഈ സമയത്ത് നിങ്ങൾക്ക് തിരിച്ച് പിച്ച് ചിന്താം, നിങ്ങൾക്ക് എന്നെ ചോദ്യം ചെയ്യാം. ഈ വിഷയത്തിൽ എന്നെ നിങ്ങൾ വെറുതെ വിടരുത്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. വലാ ഇന്നി അഹ്ഷ അഹ്ഷ, ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് അശ്ശഹനാ അലാ വ ഇന്ന ശഹനാ ലൈസത്ത് മിൻ ശഅനി വലാ മിൻ ഖുലുഖി. പരസ്പര വിരുദ്ധ ഉണ്ടാക്കുന്നത്, സ്പർദ്ധയുണ്ടാക്കുന്നത് എൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതല്ല. നിങ്ങളുടെ മേലൊരു ഭാരമാകുന്നത്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്നത്, പരസ്പരം നിങ്ങളുടെ മേൽ ഇടങ്ങേറുണ്ടാക്കുന്നത്, പിണക്കമുണ്ടാക്കുന്നത്, ഇതൊന്നും എൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതല്ല. ഞാൻ നിങ്ങളെല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് ഇത്രയും നാൾ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച് നിങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് ഞാൻ പ്രവർത്തിച്ച ഒരാളാണ്. എന്നിൽ നിന്നും എന്തെങ്കിലും ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ മരിച്ചതിന് ശേഷം മയ്യത്ത് മുമ്പിൽ വെച്ചുകൊണ്ട് കാരണവന്മാരും നാട്ടുകാരും പറയും, ഞങ്ങളുടെ ഉപ്പയാണ്, ഉമ്മയാണ്, ഏഹ് ഇദ്ദേഹം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുത്തിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ആ സെക്കൻഡിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നവരുണ്ട്, ഇല്ല പൊറുക്കാൻ പറ്റൂല എന്ന്, അത്രത്തോളം അവൻ എന്നോട് കാണിച്ചിട്ടുണ്ടെന്ന്, അത്രത്തോളം അവൻ എന്നോട് വൈരാഗ്യം വെച്ചിട്ടുണ്ട്, എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, എൻ്റെ സമ്പത്ത് അവൻ അപഹരിച്ചിട്ടുണ്ട്, എന്നെ കടം വാങ്ങിയിട്ടുണ്ട്, എന്നെ ഇടങ്ങേറാക്കിയിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോഴാണ് സഹോദരങ്ങളെ നമ്മളത് പറയേണ്ടത്. നമ്മുടെ കുടുംബക്കാർ നമ്മുടെ മരണത്തിന് ശേഷം പറയുമ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരാൾ നമ്മുടെ മയ്യത്തിന്റെ മുന്നിലുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ സമാധാനത്തോടെ പോയി കബറിൽ കിടക്കും? നമ്മൾ എങ്ങനെ ജീവിക്കും? നമ്മൾ എങ്ങനെ കബറിന്റെ ഉള്ളിൽ കിടക്കും? സമാധാനമായ ഒരു ആഹാരം നമുക്കുണ്ടാകും. അതുകൊണ്ട് ഗൗരവവും ഗുരുതരവുമാണ്. നമ്മൾ ജനങ്ങളുടെ മുന്നിൽ നീതിയോടെ, സമത്വത്തോടെ, അവരുടെ മുന്നിൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലുള്ള ജീവിതം നമ്മുടെ മേലുണ്ടാകണം. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഔ ഹല്ലിൽനി ഫലഖീതുല്ലാഹ അസ്സ വജല്ല വലൈസ ലി അഹദിൻ ഇൻദീ മദ്ലമ. കണ്ടോ, എന്നെ നിങ്ങൾ വെറുതെ ഒഴിവാക്കി വിടണം, ഇതൊന്നും ഇല്ലെങ്കിൽ എന്നെ നിങ്ങൾ ഒഴിവാക്കി തരണം. റബ്ബിന്റെ മുമ്പിൽ ഞാൻ മരണപ്പെട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്ന് ചേരുമ്പോൾ അക്രമത്തിന്റെ ഒരു സ്വഭാവങ്ങളില്ലാതെ, അനീതിയുടെ, അനാചാരത്വത്തിന്റെ, ബുദ്ധിമുട്ടിക്കലിന്റെ, ഏ പ്രതിഷേധത്തിന്റെ ഒരു സ്വഭാവങ്ങളുമില്ലാതെ ഏറ്റവും നല്ല ഒരു മനുഷ്യനായി എനിക്കെന്റെ റബ്ബിന്റെ മുമ്പിൽ പോയി നിൽക്കണം എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, നമ്മൾ ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ നമുക്ക് ചുറ്റുമുള്ള ആളുകളോട് നമുക്ക് ചില കടപ്പാടുകളുണ്ട്, കടമകളുണ്ട്, കർത്തവ്യങ്ങളുണ്ട്. അതൊന്നും പരിപൂർണമാക്കാതെ ദുനിയാവിൽ നിന്ന് നമ്മൾ വിട്ടുപിരിഞ്ഞു പോയാൽ അപകടവും ദുരന്തവുമാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന മരണപ്പെടും, എപ്പോഴാണ് മരണപ്പെട്ടു പോകുമെന്ന് യാതാൽ ഒരു ഉറപ്പും നമുക്ക് പറയാൻ പറ്റൂല. എപ്പോഴും വേണമെങ്കിലും മരണപ്പെടാം. മരണപ്പെട്ടതിന് ശേഷം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ജീവിച്ചിരിക്കുന്ന ടിൽ this time, ഈ സമയത്ത് നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ, നമ്മൾ ചുറ്റും ജീവിക്കുന്ന നമ്മുടെ മനുഷ്യരുടെ മുമ്പിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ട കടമകളും കർത്തവ്യങ്ങളും നമ്മൾ ചെയ്തു തീർക്കുക തന്നെ വേണം. ഒരാളുടെ കയ്യിലുള്ള അവകാശം എൻ്റെ പോക്കറ്റിലാവാൻ പാടില്ല. അവൻ്റെ മുതൽ എൻ്റെ പോക്കറ്റിലോ അവൻ്റെ പറമ്പിൻ്റെ തുണ്ടിൻ്റെ ഭൂമി അതിര് തിരിച്ചപ്പോൾ ഒരല്പം എൻ്റെ മുതൽ അപ്പുറത്താവുകയോ അവൻ്റെ സമ്പത്തിൻ്റെയും അവൻ്റെ അഭിമാനത്തിൻ്റെയും പ്രശ്നങ്ങളിൽ എൻ്റെ കൈകടത്തലുകളാൽ അവൻ്റെ ഹൃദയം വേദനിക്കുന്ന ഒരു രംഗം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിട്ടാണ് നമ്മൾ മരണപ്പെടുന്നതെങ്കിൽ എത്ര ഹജ്ജ് ചെയ്താലും, എത്ര ഉംറ ചെയ്താലും, എത്ര വലിയ നിസ്കാരക്കാരനാണെങ്കിലും, എത്ര വലിയ ദിക്ർ ചൊല്ലുന്നവനാണെങ്കിലും ഒരു പ്രയോജനവും ഉണ്ടാവുകയില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ നമ്മൾ നമ്മൾ അക്രമികളുടെ ലിസ്റ്റിലാണെങ്കിൽ, നമ്മൾ കാരണം മറ്റുള്ളവൻ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവൻ്റെ പൊരുത്തമില്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസം ഈ ഈ ഈ ഈ ഒരു സന്ദേശം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സെക്കൻഡ് മുതൽ നിങ്ങൾ ഇരുന്നൊന്ന് ചിന്തിക്കണം, ഞാൻ കാരണം ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടോ? ഞാൻ ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടോ? എൻ്റെ പറമ്പിൻ്റെ ഉള്ളിൽ വേറെ ആരുടെങ്കിലും പറമ്പിൻ്റെ തുണ്ടുണ്ടോ? എൻ്റെ എൻ്റെ കയ്യിൽ മറ്റുള്ളവൻ്റെ എന്തെങ്കിലും സമ്പത്തോ സ്വത്തോ ഉണ്ടോ? അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ അഭിമാനം ഞാൻ കാരണം പിച്ച് ചിന്തിയിട്ടുണ്ടോ? എങ്കിൽ അവൻ്റെ മുന്നിൽ പോകണം, കൊടുക്കാനുള്ളത് കൊടുക്കണം, വീട്ടാനുള്ളത് വീട്ടണം, പറഞ്ഞു തീർക്കാനുള്ള പറഞ്ഞു തീർത്ത് നല്ലൊരു മരണത്തിനായി നമുക്ക് കാത്തിരിക്കണം. അള്ളാഹു നമുക്ക് ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിച്ച് മരണപ്പെടുമ്പോൾ ഒരാളുമായിട്ടും ഒരു ഹക്കുമില്ലാതെ സൃഷ്ടാവിനോടും സൃഷ്ടികളോടുമുള്ള സർവ്വ ഹക്കുകളും പാലിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.